ഷിഹാബിന് വരാനുള്ള TA, അതായത് ട്രാവലിംഗ് എക്സ്പെൻസ് കൊടുത്താൽ മതി, അത് സീക്രട്ട് ഏജൻറ്റ് ഷിഹാബിന് എത്തിച്ചോളാം എന്നാണ് പറയുന്നത്. ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. ഡേറ്റ് എത്രയും പെട്ടെന്ന് അറിയിക്കുക. എൻ്റെ ഒരു ചോദ്യം ഇത്രയേ ഉള്ളൂ, കാരണം എഗ്രിമെന്റ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
ഒരു വർഷം എഗ്രിമെന്റ് ഇല്ല, ഒരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നില്ല.
ഇല്ല, എഗ്രിമെന്റ് ആയിട്ടില്ല. എന്നോട് പറഞ്ഞതാണ് ഒരു വർഷം ശാപം എന്തായാലും ഉണ്ടാകണം, കാരണം തുടക്കമാണല്ലോ. എഗ്രിമെന്റ് ആയിട്ടില്ല.
ഓക്കെ. പിന്നെ ഉള്ളൊരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ വിദേശ പ്രോഗ്രാമിന് കിട്ടിയ ഒരു പാരിതോഷികമായിട്ട് കിട്ടിയ ഒരു തുക മുതുകാട് സാറിന് കൊടുക്കാത്തതിന്റെ പേരിൽ മുതുകാട് സാർ അവിടെ ഇട്ടിട്ട് പോയി എന്നുള്ള നിലയിൽ
ഇല്ല, പറഞ്ഞിട്ടില്ല, ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ നിങ്ങളോട് ഈ ഇന്റർവ്യൂ തുടങ്ങുന്ന സമയത്ത് നിങ്ങളോട് പറഞ്ഞു, അവിടെ ബേസിക് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാന കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാതെ നിങ്ങൾ നേരെ പോകാൻ പോകുന്നത് ഇതിലേക്കും വിദേശത്തേക്കായിരിക്കും. നന്നായിട്ട് അറിയാം. അല്ല, എത്ര അല്ല, ഞാൻ പറയട്ടെ.
അല്ലല്ല, അത് എന്തായാലും ആ വിഷയം സംസാരിക്കാം നമുക്ക്.
അല്ല, ഞാൻ പത്രസമ്മേളനത്തിൽ സംസാരിച്ചിട്ട് ഓർഡർ ഉണ്ട്.
അല്ല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഞാൻ
അവിടുത്തെ ഇത്രയും അനുഭവങ്ങളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. അതിനെ കുറിച്ചൊന്നും പോവാതെ നിങ്ങളിപ്പോൾ ഇട്ടിട്ട് പോയിന്ന് നിങ്ങൾ ആ പത്രസമ്മേളനം ഫുള്ള് കേട്ടോ.
കേട്ടതാണ്.
അത് ഞാൻ എന്താ പറഞ്ഞത്, ഈ മുതുകാട് സാറുമായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ ഈ ഒരു പൈസയുടെ ഇഷ്യൂ വന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വേറെ ഫ്ലൈറ്റിൽ പോയിക്കോളൂ, ഞാൻ വേറെ ഫ്ലൈറ്റിലാണ് പോകുന്നത്, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ട്. ഇങ്ങനെ മുതുകാട് പറഞ്ഞത്. ഇതാണ് ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ഇവിടെ ഫാസിൽ സാറ് നിങ്ങൾക്ക് വേണ്ടി ഇട്ടിട്ട് പോയി എന്ന് പറയുമ്പോൾ നിങ്ങളോട് ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നത് മുതുകാട് സാർ ഓൾറെഡി ടിക്കറ്റ് എടുത്തിരുന്നു, അതുകൊണ്ട് സാർ അങ്ങോട്ട് പോയതാണ്, അല്ലാതെ ഷിഹാബ് പറയുന്ന കള്ളമാണ് ഇട്ടിട്ട് പോയി എന്നല്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് പോകുന്ന ഞാൻ അതിലേക്ക് വരുന്നുണ്ട്.
ഇതിന് വ്യക്തമായ അല്ല, അതാണ് പറഞ്ഞത്.
ഷിഹാബ് പറയുന്ന ഗുരുതരമായ ആരോപണങ്ങളിലേക്കൊക്കെ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അല്ല, ആ ആരോപണങ്ങളുടെ ആ ഒരു ഓർഡറിലേക്ക് വരണ്ടേ. ഞാൻ ഇതൊക്കെ അവസാനമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത് മുതുകാട് സാർ വേറെ ഫ്ലൈറ്റിൽ പോയിക്കോളാം, നിങ്ങൾ വേറെ പോയിക്കോളൂ, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ട്, അങ്ങനെ മുതുകാട് സാർ പറഞ്ഞത്.
അല്ല, ഞാനിപ്പോ രണ്ടാമത് ഇപ്പൊ ബിഹൈൻഡ് വുഡ്സിൽ കൊടുത്ത ഇന്റർവ്യൂ ആണെങ്കിലും അതിൽ ഷിഹാബ് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പിറ്റേ ദിവസം വിവാഹമായിരുന്നു അല്ലെ?
ഓക്കെ, അതെ അതെ, അതായത് ഏപ്രിൽ 15-ന്.
അപ്പൊ ആ വിവാഹത്തിന്, അതെ, അപ്പൊ ആ ഒരു വിവാഹത്തിന് എന്താണ് അതിന് തരുന്നതായിട്ട് മീൻസ് മുതുകാട് സാറെ പണം ചോദിക്കുകയും അത് അവിടെ നിന്ന് ഷിഹാബിനെ ഡയറക്റ്റ് തരാം അല്ലെ?
അതെ, അക്കാഡമിന്ന് അതെ.
അപ്പൊ അതേ രീതിയിൽ തരാൻ വേണ്ടിയാണ് വിവാഹത്തിന് അവിടെ മാജിക് അക്കാഡമിയുടെ ഒരു പാരിതോഷികം എന്നുള്ള നിലയിൽ തരാൻ വേണ്ടിയായിരുന്നു എന്ന് ഷിഹാബ് ചിന്തിച്ചു എന്ന് പറഞ്ഞു അല്ലെ?
ആയിരിക്കാം, ആ ചിന്തിച്ചു. അതെ
അപ്പൊ ആ രീതിയിലാണ് പറഞ്ഞത്.
അതെ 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 അതെ, ആ
ഓക്കെ. അപ്പൊ എന്റെ ചോദ്യം, അതായത് വേറെ ഇതിലൊന്നും പറയാത്തൊരു കാര്യമാണ്, മീൻസ് ഈ വിവാഹം എന്ന് പറയുന്നത് അവിടെ നിന്ന് വന്നതിന് ശേഷമാണ്, പിറ്റേ ദിവസമാണ്, Next day.
നെക്സ്റ്റ് ഡേ.
ആ വിവാഹത്തിന് മുതുകാട് സാർ പങ്കെടുത്തു എന്നുള്ളതാണ്, പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതെ.
ഇനി ഞാനിത് ഡബ് ചെയ്യിപ്പിച്ചു എന്ന് പറയരുത് കേട്ടോ. ഷിഹാബിൻ്റെ വോയിസിൽ ഉള്ള മറ്റാരെങ്കിലും കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിട്ടതാണെന്നൊന്നും പറയരുത്. ഞാൻ പറഞ്ഞല്ലോ, മുഴുവൻ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ തയ്യാറാണ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ഫസ്റ്റ് തന്നെ ഞാൻ എഴുതി കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല ഷിഹാബിൻ്റെ ആ ഫുൾ വീഡിയോ ഉണ്ടെന്നുള്ളത് എനിക്കറിയാവുന്ന കാര്യമല്ലേ. ഞാൻ എന്തെങ്കിലും ഇതിനകത്തൊരു മിക്സ് കാണിച്ചു കഴിഞ്ഞാൽ ഷിഹാബ് അത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആരായി? അപ്പോൾ മറ്റെവിടെയെങ്കിലും പറഞ്ഞ ഒരു ഉത്തരം എടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ടുവന്ന് കൂട്ടി യോജിപ്പിച്ച് മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുമോ? പ്രഹ്ലാദാചാര്യ ഇതിനെല്ലാം സാക്ഷിയാണ്.
So basically, I tell you the picture. So I don't remember each and every facts because it is so, so long, and even I don't involve on all those things, the technical small things and all. So Muthukad called me for a performance in Kuwait. So basically, he said Shihab and his brother, he's also joined us. While going, we went from the Trivandrum. So it was totally pre-planned. We go from Trivandrum, but while coming back, I told I need a ticket to Bangalore. So Trivandrum to Kuwait, Kuwait to Bangalore. So I went there.
After the performance, I mean, in the performance, I think the very next day or something, so it's closer by, Shihab had a marriage, and in the stage also he mentioned it. So he's getting to married and people can help him kind of thing. So many people give a small amount. Other than that sponsor, some people also gave some help for him. In the dinner, the sponsor called us to the cabin. So we were having the dinner. So they are actually, sponsor gave an envelope to Muthukad. Muthukad said, what is this? So he said, no, no, that boy is getting married. Anyway, it is for a small gift for him. Give it to him. So it was not a remuneration part. It is like a gift. He wanted to give a gift for him for the expenses. Maybe like it's a marriage gift. And then Muthukad, if it is gift for him, please don't give it to me. Give it to him only. So personally, you just better you give him, telling that it's a gift for him, so he'll be happy. And he said, okay. And after the dinner, he came out and the sponsor gave that envelope to Shihab. Just put it in his pocket. That much is the things. Yes, tickets are done by sponsor only. I mean, we told them our schedule, itinerary, and according to that, they only did the ticket. We never did the ticket. So they only did. It was pre-booked, everything. So initially, I asked, I mean, Muthukad said, come to Trivandrum and go, come to Trivandrum back again and then you go. But I had some family program soon after. So I said, no, while coming, I'll come to Trivandrum, meet you people and we'll go together. But I need a ticket to Bangalore back. Everything was pre-planned.
ലിഫ്റ്റിനകത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ പണം വാങ്ങുന്നതും തിരിച്ചു കൊടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ ലിഫ്റ്റിൻ്റെ അകത്ത് അങ്ങനെ
I don't remember. I mean, nothing happened, that kind of thing. As per I remember, in front of me, no, nothing happened like taking the money, giving back money, or Muthukad took the money and I told him to give it back. Nothing happened. Only conversation happened is like he wanted to take and he wanted to just safeguard them so that foreign currency he'll take and he'll put it in the account and Indian currency he'll give in India. That's the only thing happened. But they are not ready. That's why I said, no, if they are not ready, it's better not to force them. Let them take the money and face the consequences.
സത്യത്തിൽ ഇന്ന് ഇങ്ങനൊരു വീഡിയോയുമായിട്ട് വരണമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, മുതുകാട് സാറിനെതിരെ ഷിഹാബ് നടത്തിയ ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം മുതുകാട് സാറിൻ്റെ ആരാധകർ ഒരു ഭാഗത്തും ഷിഹാബിൻ്റെ ആരാധകർ മറുഭാഗത്തും നിന്നുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. മാത്രമല്ല അതിന് റിയാക്ഷൻ വീഡിയോ ഒരുപാട് ആളുകൾ അതെടുത്തിട്ട് അതങ്ങനെയാണ് ഇങ്ങനെയാണ് ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ പറഞ്ഞ്, അതായത് പുതിയൊരു കണ്ടന്റ് കിട്ടിയല്ലോ അവർക്ക്, അപ്പോൾ അത് വെച്ചിട്ടും മറ്റുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. അത് മാത്രമല്ല ഞാൻ ചെയ്ത വീഡിയോയ്ക്ക് മറുപടിയായി ഷിഹാബ് എത്തിയിരിക്കുകയാണ് സുഹൃത്ത് സായിയോടൊപ്പം. അപ്പോൾ അതും ഞാൻ കണ്ടു. എനിക്കെതിരെയുള്ള വലിയ വെല്ലുവിളികളൊക്കെയാണ്. മാത്രമല്ല ഞാൻ സത്യത്തിൽ വിചാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് മുകളിലുള്ള എന്തെങ്കിലും എവിഡൻസ് കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതുമായിട്ട് ഒന്നും ബന്ധപ്പെട്ടൊന്നും പറയുന്നില്ല. അതിൽ പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന ഒരു ആരോപണം, ഈ വീഡിയോയുടെ മുഴുവൻ ധൈര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ മുഴുവൻ ഭാഗം ഒന്ന് അപ്ലോഡ് ചെയ്യൂ എന്നുള്ളതാണ്. ഒരുപാട് പേര് കമൻറ്റിലും ഈ ഷിഹാബ് സപ്പോർട്ടേഴ്സ് കമൻറ്റിലും ചോദിക്കുന്നത് അത് തന്നെയാണ് കേട്ടോ. അതായത് ധൈര്യമുണ്ടെങ്കിൽ ആ വീഡിയോയുടെ മുഴുവൻ ഭാഗവും അപ്ലോഡ് ചെയ്യാനാണ്. ആ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ എഴുതി കാണിക്കുന്നുണ്ട് കൃത്യമായിട്ട്, ഷിഹാബുമായിട്ടുള്ള അഭിമുഖത്തിൻ്റെ പൂർണ്ണരൂപം റഷ് ഫയൽ ഞാൻ ഇവിടെ ഉൾപ്പെടുത്തുന്നതാണ് എന്ന് ഫസ്റ്റ് കമൻറ്റിൽ ആ സമയത്ത് തന്നെ പിൻ ചെയ്തിട്ടുണ്ട്. ഇവർ വിവാദം ഉണ്ടാക്കുന്നതിന് മുമ്പേ പിൻ ചെയ്ത് അതിൻ്റെ ടൈമൊക്കെ നോക്കിയാൽ നിങ്ങൾക്കറിയാം. മാത്രമല്ല ഈ ഒരു എപ്പിസോഡ് കണ്ട് നിങ്ങൾ വിലയിരുത്തരുത്, ഇനി എപ്പിസോഡുകൾ വരാനിരിക്കുകയാണ്. പക്ഷേ ആളുകൾക്ക് അതൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ അതൊന്നും വായിക്കാനോ ഉള്ള സമയമൊന്നുമില്ല. അവർക്കിപ്പോൾ തന്നെ ഇതിനൊരു തീർപ്പ് കൽപ്പിക്കണം എന്നുള്ള രീതിയിൽ ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ അതിൽ പ്രധാനമായിട്ടും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തെളിവുകൾ എന്ന് പറയുന്നതിന് യാതൊരു പ്രസക്തിയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇല്ല എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ആർക്കും തെളിവുകൾ വേണ്ട, ഇതൊക്കെ എന്ത് തെളിവ് എന്നുള്ള നിലയിലാണ് ആളുകൾ സംസാരിക്കുന്നത്. ഷിഹാബ് നൽകിയിട്ടുള്ള ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിലും അത് തന്നെയാണ് ഷിഹാബ് ആവർത്തിക്കുന്നത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന പോയിന്റ് ഇതാണ്, വീഡിയോ പൂർണ്ണരൂപം ഇല്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഷിഹാബിൻ്റെ അടുത്ത് എത്തിയതെന്നും എനിക്ക് എങ്ങനെയാണ് ഷിഹാബ് ഇൻ്റർവ്യൂ എടുക്കാൻ പെർമിഷൻ തന്നതെന്നുള്ള കഥയൊക്കെ ഞാൻ പിന്നീട് പറയാം. എന്ത് തന്നെയായാലും ഷിഹാബും ഞാനുമായിട്ടുള്ള ആദ്യം മുതൽ ഇതാ ഇവിടം വരെയുള്ള എല്ലാ കോൺവെർസേഷനും, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വോയിസ് അയച്ചിരിക്കുന്നതും മെസ്സേജ് അയച്ചിരിക്കുന്നതും ഒക്കെ വേണമെങ്കിൽ ഞാനത് പൂർണ്ണമായിട്ടും ദാ ഇവിടെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അതുപോലെ ഈ പറഞ്ഞ ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ തയ്യാറാണ്. ഇനി മറ്റൊരു ആരോപണം, ആ ഇൻ്റർവ്യൂ എടുത്തിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് ഷിഹാബ് അവിടെ പറഞ്ഞ കാര്യമല്ല അത് ഇവിടെ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത് അവിടെ പേസ്റ്റ് ചെയ്തു എന്നുള്ള തരത്തിലൊക്കെയാണ് പറയുന്നത്. സോ ഞാൻ പറഞ്ഞല്ലോ, പൂർണ്ണമായിട്ടും നമുക്ക് അപ്ലോഡ് ചെയ്യാം. പിന്നെ കട്ട് ചെയ്ത് അവതരിപ്പിക്കുന്ന സമയത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എഫക്റ്റും ഒരു സൗണ്ട് എഫക്റ്റൊക്കെ കൊടുത്ത് ഇങ്ങനെ നിർത്തുന്നു. അതും ആരോപണമായിട്ട് വേറൊരു ചാനലിൽ മറ്റൊരാൾ ചെയ്തിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ അതൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു. സോ എന്ത് തന്നെയായാലും അത് നമ്മുടെ Tricks ചാനലിൻ്റെ ഒരു ശൈലിയാണ്. ഷിഹാബ് മുതുകാട് സാറിനെതിരെ പറയുന്ന ആരോപണങ്ങളിൽ ഇതേ എഫക്റ്റ് ഇട്ട് എത്രയോ വീഡിയോകൾ വന്നിരിക്കുന്നു.
എൻ്റെ രണ്ടാമത്തെ മുഖം പുറത്തെടുപ്പിക്കരുത്. പഠിച്ച് മാറ്റങ്ങൾ ഉണ്ടായി സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന എത്ര കുട്ടികളുണ്ട്. ദൈവമാണ്, സാറില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ പറയണം. ഇങ്ങനെ പറയുമ്പോഴും അദ്ദേഹം അവിടെ സ്വയം ദൈവമാകാൻ ശ്രമിക്കുകയാണ്.
അപ്പോൾ എന്ത് തന്നെയായാലും നമ്മളുടെ ഈ ചാനലിൻ്റെ ശൈലി അങ്ങനെയാണ്. കാരണം ഓരോ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് കൃത്യമായിട്ട് ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഞാനതിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഈ വിഷയം സംസാരിക്കുമ്പോൾ നാലോ അഞ്ചോ ആറോ കാര്യങ്ങളാണ് ആ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത്. ആ വിഷയം സംസാരിക്കുമ്പോൾ അത് മാത്രം നിങ്ങൾ സംസാരിക്കൂ. ബാക്കി അവിടെ നിന്ന് പോയ കുട്ടികളുടെ രക്ഷകർത്താക്കൾ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതുണ്ടല്ലോ, ഇതുണ്ടല്ലോ, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ക്ലിയർ ചെയ്ത് പോകേണ്ട ആളൊന്നുമല്ല ഞാൻ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നോട് ഷിഹാബിൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ പറഞ്ഞു, ഞാൻ ദാ എടുത്തു, സത്യസന്ധമായ രീതിയിൽ ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നു. പലരും ചോദിക്കുന്നൊരു കാര്യമാണ് എന്ത് തെളിവാണ് ഹാജരാക്കിയതെന്നുള്ളത്. കാരണം ഷിഹാബിൻ്റെ ആ ഒരു പ്രസ് മീറ്റിൽ ഷിഹാബ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു സ്ഥലത്തല്ല, നിങ്ങൾ ആ പ്രസ് മീറ്റ് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഷിഹാബ് എന്തെങ്കിലും ഒരു പ്രശ്നം പറയുമ്പോൾ പറയുന്നത് ഒരു വർഷത്തെ എഗ്രിമെൻ്റ് ഉണ്ട്, അത് അവർ പറയുന്നത് തന്നെയാണ്, ഒരു വർഷത്തെ എഗ്രിമെൻ്റ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ പൊക്കോളൂ, ഞങ്ങൾ ബാക്കി കാര്യം നോക്കിക്കോളാം എന്നുള്ളത്. ഈ ഓഫർ ലെറ്റർ ഷിഹാബിന് അയച്ചു കൊടുത്തിരിക്കുന്നതാണ്. ഷിഹാബിന് അറിയാം അതിനകത്ത് അങ്ങനെ ഒരു ഒരു കാലാവധി അതിനകത്തില്ല, ഒരു വർഷം എന്നുള്ള കാലാവധി ഇല്ല, അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഇല്ല എന്നുള്ള ഷിഹാബിന് അറിയാം. പിന്നെ ഷിഹാബ് എന്തിനാണ് ഭയപ്പെട്ട് അവിടെ നിൽക്കുന്നത്? ഇത്രയും കാര്യങ്ങൾ അറിയാവുന്ന ആളല്ലേ, ബാക്കിയുള്ള എവിഡൻസ് ഒക്കെ സൂക്ഷിച്ചു വെച്ച ആളല്ലേ. അപ്പോൾ ഷിഹാബിനെ അറിയാലോ. ഈ ഷിഹാബിൻ്റെ പ്രസ് മീറ്റിൽ ഞാൻ പ്രസ് മീറ്റ് എടുക്കാനുള്ള കാര്യം, ആ പ്രസ് മീറ്റ് കഴിഞ്ഞ് വന്നിരിക്കുന്ന എല്ലാ ഇൻ്റർവ്യൂകളും നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഒരുപാട് പൊരുത്തക്കേടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടതിൽ പോലും ഷിഹാബ് പറഞ്ഞ കാര്യങ്ങൾ പലതും മാറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഓരോ വൺ ബൈ വൺ ആയിട്ട് പറയാം. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പറയാനുള്ള കാരണം നിങ്ങളൊരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്, തെളിവുകളാണ് നമ്മൾ ചോദിക്കുന്നത്. ഞാൻ ഒരുപാട് തവണ ഷിഹാബിൻ്റെ അടുത്ത് ചോദിച്ചു, തെളിവുകളുണ്ടെങ്കിൽ തരൂ. ഷിഹാബ് ഇതുവരെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള തെളിവുകൾ തന്നെയാണ് എനിക്കും തന്നിട്ടുള്ളൂ. ഷിഹാബ് അയച്ച മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ട്, പിന്നെ ഒന്ന് രണ്ട് ഓഡിയോ ക്ലിപ്പുകൾ, ഇതൊക്കെ തന്നെയാണ് ഷിഹാബ് അതെല്ലാം പോസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ്, അത് തന്നെയാണ് എനിക്കും തന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നെക്സ്റ്റ് എപ്പിസോഡ് ഞാനെല്ലാം തയ്യാറാക്കി നിർത്തിയിരിക്കുന്നതാണ്. പക്ഷേ അത് തൽക്കാലം ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എപ്പിസോഡിൽ ഞാൻ കുറേ കാര്യങ്ങൾ ഷിഹാബിന് അനുകൂലമായി വരുന്ന കാര്യങ്ങൾ ഞാൻ അതേ രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. കാരണം തെളിവില്ലാത്ത കാര്യം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ അത് ഇനി ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പറയും ഇന്നലെ രംഗം വഷളായതുകൊണ്ട് അവൻ പ്ലേറ്റ് മറിച്ചു എന്ന് പറയും. സോ അതുകൊണ്ട് ഞാൻ ആ എപ്പിസോഡ് അപ്ലോഡ് ചെയ്യുന്നില്ല. ഈ കഴിഞ്ഞ ജനുവരി 1-ാം തീയതി മാജിക് പ്ലാനറ്റിൽ ആ ഒരു എംപവർ എന്ന് പറയുന്ന ഒരു ഷോയിൽ, ആ തിയേറ്ററിൽ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയുടെ അമ്മയ്ക്ക് ഷിഹാബ് അയച്ചിരിക്കുന്ന ഒരു മെസ്സേജാണ് ഷിഹാബ് എവിഡൻസ് ആയിട്ട് തരുന്നത്. അതിൽ ഷിഹാബ് പറയുന്നത് എങ്ങനെയാണ്: വാർത്തകൾ കാണുന്നില്ലേ, ആ അമ്മ വ്യക്തിവൈരാഗ്യം തീർക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മുതുകാട് ആ പറഞ്ഞിരിക്കുന്ന വോയിസിൽ ഉള്ള
ഞാൻ തന്നെയാണ് സംസാരിച്ചത്. കാരണം ഷിഹാബ് ഇവിടുന്ന് പോയെങ്കിലും.
ഞാൻ എടുത്ത ആ ഒരു ഫുട്ടേജുകളും കാര്യങ്ങളും വേറൊരു നരേഷനോട് കൂടി എന്തൊക്കെയാണ് ഞാനിവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചത്. കാരണം മുതുകാട് സാറിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഈ ഷിഹാബ് ഉന്നയിച്ച ഈ ആരോപണത്തിൽ ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞത് നിങ്ങളത് നിസ്സാരമായിട്ട് കണക്കാക്കരുത്. കാരണം ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞ ആ ഒരു വാക്കിൻ്റെ പുറത്ത് ആളുകൾ ഉണ്ടാക്കിയ വിഷയങ്ങൾ ഭീകരമാണ്. ഈ വാക്കുകൾ തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളിലേക്ക് പോയിരിക്കുന്നത്. അത് നിങ്ങളാരും മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പല ആളുകളും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ വിഷയം ഇപ്പോൾ ഞാനിനി പറയുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് വഷളാക്കി വഷളാക്കി പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം ഒരുപാട് ആളുകളുടെ, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്റർ എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരുപാട് സുമനസ്സുകൾ, ഞാനടക്കം അങ്ങോട്ടേക്ക് ഡൊണേഷൻ കൊടുത്തിരിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. ഇന്ന് ഇപ്പോൾ നിലവിൽ അവിടെ ഉള്ളത് ഏകദേശം 200 ഡിഫറെൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള കുട്ടികളാണ്. അത്രയും തന്നെ അവരുടെ രക്ഷകർത്താക്കൾ, മീൻസ് അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാർ അവിടെയുണ്ട്. അതോടൊപ്പം ഇവരെ പരിചരിക്കുന്നതിന് വേണ്ടി ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററിൽ തന്നെ ഏകദേശം 40 ജോലിക്കാരുണ്ട്. മാജിക് പ്ലാനറ്റിൻ്റെ കീഴിൽ 96 ജോലിക്കാരുണ്ട്. ഇത് കൂടാതെ ഡെയിലി വേജസിന് വർക്ക് ചെയ്യുന്ന ഏകദേശം 20ഓളം ആളുകളുണ്ട്. അപ്പോൾ 150-ന് മുകളിൽ ആളുകൾ അവിടെ ജോലിക്കാരുണ്ട്, 200ഓളം കുട്ടികളുണ്ട്, അത്രയും തന്നെ അവരുടെ രക്ഷകർത്താക്കളുണ്ട്. അപ്പോൾ ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത് നിങ്ങൾ നേരിട്ട് പോയി കണ്ടാലാണ് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതെല്ലാം നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇനി വരുന്ന എപ്പിസോഡിൽ നമ്മൾ ചെയ്യാനിരുന്നതാണ്.
ഞാൻ വിചാരിച്ചു എൻ്റെ മകനെ കൊന്ന് ഞാൻ മരിക്കുക, അല്ലാതെ എന്ത് ചെയ്യാൻ നിവർത്തിയില്ല.
മറുപടി പറയാൻ ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾ പറയാത്ത എന്താണെന്നറിയോ?
കൊടുത്തു, കയ്യിൽ പിടിച്ചു, കയ്യിൽ പിടിച്ചു.
ഞങ്ങളുടെ മക്കളുമായിട്ട് ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ ഇരിക്കുന്നതുകൊണ്ട്.
എന്തായാലും ഷൂട്ട് ചെയ്ത് വെച്ച കാര്യങ്ങൾ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നു. പക്ഷേ ഇനി എന്താണ് ഞാൻ ഈ ഒരു വിഷയത്തിൽ എടുക്കുന്ന നിലപാട് എന്നുള്ളത് ഞാൻ അവസാനം പറയാം. ഇപ്പോൾ ആ ഇട്ടിട്ട് പോയി എന്ന് പറയുന്നു ഷിഹാബ് വീണ്ടും പറയുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ഷിഹാബ് വാദിച്ചു. എൻ്റെ അടുത്ത് മാത്രമല്ല വേറൊരു ചാനലിൽ കൊടുത്ത ഇൻ്റർവ്യൂവിലും ഷിഹാബ് അത് തന്നെ പറയുന്നത്. എനിക്ക് തോന്നുന്നു സൈനയിൽ കൊടുത്ത ഇൻ്റർവ്യൂവിലാണെന്ന് തോന്നുന്നു ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞിട്ടില്ല എന്ന് അവിടെയും പറയുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഷിഹാബ് എക്സ്പ്ലനേഷൻ വീഡിയോയിൽ വീണ്ടും പ്ലേറ്റ് മറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. കാരണം ഷിഹാബ് പറയുന്നു ഇട്ടിട്ട് പോയത് ഇട്ടിട്ട് പോയി എന്ന് തന്നെ പറയണ്ടേ, എന്നെ ഇട്ടിട്ട് പോയി എന്ന് തന്നെ വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഞങ്ങൾ എന്താണ് വിശ്വസിക്കേണ്ടത്? ആ ഒരു വാക്ക് വളരെ ഭീകര പ്രശ്നമാണ് ഷിഹാബെ. മാത്രമല്ല ഷിഹാബിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കുക, കാരണം വലിയ വിഷയമാണ് ആ ഒരു വാക്കിലൊക്കെ വന്നിരിക്കുന്നത്. മുതുകാടിൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഷിഹാബിൻ്റെ എടുത്ത സമയത്ത് തന്നെയാണ് എന്നുള്ളതിന് നിനക്കെന്താണ് ഉറപ്പ് എന്നുള്ള രീതിയിൽ കുറേ ആളുകൾ ചോദിക്കുന്നു. വീഡിയോയിലൊക്കെ വന്നിട്ട് പല ആളുകളും പറയുന്നുണ്ട് ആ ടിക്കറ്റ് കാണിക്കൂ എന്നാൽ ദാ ഈ കാണുന്നതാണ് മുതുകാട് സാറിൻ്റെ ടിക്കറ്റ്, സെയിം ഡേറ്റ് തന്നെ 10-ാം തീയതി തന്നെ എടുത്തിരിക്കുന്നതാണ്. ദാ ഈ കാണുന്നത് പ്രഹ്ലാദാചാര്യയുടെ ടിക്കറ്റ് 10-ാം തീയതി തന്നെ എടുത്തിരിക്കുന്നതാണ്. ദാ ഇത് ഷിഹാബിൻ്റെ ടിക്കറ്റ് 10-ാം തീയതി തന്നെ എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ നേരത്തെ അറിയാം, അതായത് ഷിഹാബിന് വിവാഹമായതുകൊണ്ട് അങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത് നേരത്തെ അറിയാം. മാത്രമല്ല ഇട്ടിട്ട് പോയി എന്ന് പറയാനായിട്ട് അവിടെ റഹീം ഖാനെ ഏൽപ്പിച്ചിട്ടാണ് പോയതെന്ന് പറയുന്നു. ഇതെല്ലാം ഏറ്റെടുത്ത ഒരുപാട് യൂട്യൂബേഴ്സ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതിൻ്റെ പുറത്ത് ഇന്ന് വലിയൊരു പ്രസ്ഥാനം അല്ലെങ്കിൽ അത്രയധികം കുട്ടികൾ വഴിയാധാരമാവുന്ന ഒരവസ്ഥയിലെത്തി നിൽക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരാതി ഉണ്ടെങ്കിൽ, ആർക്കാണെങ്കിലും തന്നെ ഏതെങ്കിലും തരത്തിൽ ആ സ്ഥാപനത്തെ പറ്റിയോ മുതുകാട് സാറിനെ പറ്റിയോ പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് നീങ്ങാലോ. ഇപ്പോൾ ഈ മുതുകാട് സാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് ഞാൻ പറയും സാർ ചെയ്തത് ശരിയല്ല, തെറ്റാണ് എന്ന് ഞാൻ പറയും. അപ്പോൾ മുതുകാട് സാറ് പറയുന്നത് ഇങ്ങനെയാണ്, കാരണം നിലവിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ പൂർണ്ണം രൂപം കഴിഞ്ഞ് അതിൻ്റെ വിധി എന്താണെന്ന് വെച്ചാൽ വന്നു കഴിഞ്ഞാൽ അതിനിപ്പോൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതെന്താണെങ്കിലും വന്ന് നിങ്ങളോടെല്ലാവരോടും പറയും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ പറഞ്ഞ അലിഗേഷൻ ഉന്നയിച്ച എല്ലാവർക്കുമുള്ള മറുപടി തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പേജിലൂടെ തന്നെ അദ്ദേഹം പറയുന്ന പറഞ്ഞത്.
ഒരു ദിവസം ക്യാബിനിൽ വിളിച്ച് ദിവ്യം സാറും ഇരുന്നിട്ട് ക്യാബിനിൽ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, യുവരാജ് ഇനിയും മുതൽ ഇവിടെ വരാൻ പാടില്ല, യുവരാജിനെ ഞങ്ങൾക്ക് ഇവിടുന്ന് പറഞ്ഞു വിടണം എന്ന് പറഞ്ഞു. അത് ഞാൻ ഒരു ദിവസം ജോലിക്ക് പോയെടുത്തുന്ന രാത്രിയാണ് എന്റെ മോൻ എന്നെ വിളിക്കുന്നത്, നാളെ അമ്മയോട് സാറെ കാണാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് പിറ്റേ ദിവസം ഞാൻ ഇവിടുന്ന് പിന്നെ രാജറാണി എക്സ്പ്രസ് ഉണ്ട് ഇതിലെ പോകുന്നത്. ഞങ്ങള് അങ്ങാടിപ്പുറത്തുനിന്ന് കയറി ഞാൻ രാവിലെ 5 മണിക്ക് അവിടെ എത്തി. ആ 5 മണിക്ക് അവിടെ എത്തിയതിന് ശേഷം ഞാൻ സാറെ പോയി കാണുന്നു. സാറെ പോയി കണ്ടതും സാറ് പറഞ്ഞത് എന്നോട്, യുവരാജിനെ നിങ്ങൾക്ക് ഇന്ന് തന്നെ കൊണ്ടുപോകാൻ. കാരണം സാമ്പത്തികം ഞങ്ങൾക്ക് കുഴപ്പമില്ല, സാമ്പത്തികം ഇല്ലാത്തതിന്റെ പേരിൽ തന്നെയാണ് ഞങ്ങളെ പറഞ്ഞു വിട്ടതെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം അടിക്കടി ഞാൻ ചെന്ന് പറയുമായിരുന്നു, എന്റെ കാര്യം ഇങ്ങനെയാണ്, എനിക്കാകെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുമ്പോ സാർക്ക് തോന്നിയിട്ടുണ്ടാവും ഇവരെ ഏത് സമയം ഇങ്ങനെ ബുദ്ധിമുട്ട് പറയുമ്പോ ഇവര് ഞങ്ങൾക്കൊരു ബാധ്യതയാവുമെന്ന് വിചാരിച്ചിട്ടല്ലേ സാറ് ഞങ്ങളെ അവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടാവുക.
അവിടെ നിന്ന് പോയതിന് ശേഷം മലപ്പുറത്ത് നിന്നും ഒരു ബാച്ച് ഈ പറഞ്ഞ മാജിക് പ്ലാനറ്റ് സന്ദർശിക്കാനായിട്ട് വന്നു. ആ ബാച്ചിൽ ഈ അമ്മയും മകനും വീണ്ടും മാജിക് പ്ലാനറ്റിൽ വന്നിരുന്നു. അപ്പോൾ കാഴ്ചയ്ക്കപ്പുറം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ അവിടെ വന്ന ആളുകളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇവിടെ മാജിക് പ്ലാനറ്റ്, എങ്ങനെയാണ് DSC എങ്ങനെയാണെന്ന് ചോദിക്കുന്ന ഒരു ബൈറ്റുണ്ട്. അതിൽ ഈ അമ്മ, അതായത് ഇവിടുന്ന് പോയിട്ട് വീണ്ടും ഇവിടുന്ന് പോയതിനു ശേഷം വീണ്ടും വന്നിരിക്കുന്നതാണ്, ഈ ബാച്ചിനോടൊപ്പം വന്നിരിക്കുന്നതാണ്. അവർ വീണ്ടും ഒരു ബൈറ്റ് അവിടെ കൊടുക്കുന്നുണ്ട്.
മലപ്പുറം ജില്ലയിൽ അങ്ങാടിപ്പുറത്ത് നിന്ന് വരുന്നു. മോൻ്റെ പേര് യുവരാജ്. അവൻ MR ആണ്. അപ്പോൾ 2019 വന്നത്. 2019 വന്നതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം അവനിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഇവിടെയുള്ള കുഞ്ഞുങ്ങളെ കൂടെ ആയാലും അവന് അറിയാത്തൊരു കാര്യമായിരുന്നു മാജിക്. അത് കുറച്ച് കുറച്ച് അവൻ പഠിച്ചു. പിന്നെ ചെണ്ട കൊട്ടുന്നത് അത് അവനറിയില്ലായിരുന്നു, അത് കൊട്ടാൻ പഠിച്ചു. പിന്നെ അങ്ങനെ പല കാര്യങ്ങളും ഇവിടുന്ന് പഠിച്ചു. പിന്നെ സാറ് ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ് തരുമായിരുന്നു അവന് വേണ്ടിയിട്ട്, ഇങ്ങനെയാണ് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇപ്പം എല്ലാ കാര്യത്തിനും അവന് ഒരു എന്താ പറയാന്ന് വിചാരിച്ചാൽ എല്ലാ കാര്യത്തിനും ഒരു കൃത്യനിഷ്ഠയുണ്ട്. അവൻ രാവിലെ എഴുന്നേറ്റാൽ എന്ത് ചെയ്യണം, സ്കൂളിൽ പോയി കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ എന്ത് ചെയ്യണം എന്നൊക്കെ അത് ഇവിടുന്ന് പഠിച്ച ഒരു കാര്യമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കൊറോണ വന്നപ്പം വീട്ടിലോട്ട് പോകേണ്ടി വന്നു. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു അന്ന്. പിന്നീട് എനിക്ക് ചില സാഹചര്യങ്ങൾ എൻ്റേതായ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറ്റാതിരുന്നത്. സാറെന്നെ വിളിച്ചായിരുന്നു, പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല.
അപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന അമ്മ രണ്ട് ചാനലുകളിൽ കൊടുത്തിരിക്കുന്ന അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. സോ എന്ന് കരുതി ഞാൻ വീണ്ടും പറയുന്നു, മുതുകാട് സാറ് നല്ലതാണെന്നോ അല്ലെങ്കിൽ മുതുകാട് സാറിനെ വെള്ളം പൂശാനൊന്നും വരുന്നില്ല. ഈ എപ്പിസോഡ്, ഈ ഒന്നോ രണ്ടോ എപ്പിസോഡ് കൂടെ ഷിഹാബിൻ്റെ എപ്പിസോഡ് പോകും. അതിനുശേഷം ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ച ആളുകളിലേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇനി അത് പോയിട്ട് യാതൊരു കാര്യവും ഇല്ല എന്നുള്ളത് നമുക്ക് കൃത്യമായി ബോധ്യമുണ്ട്. അത്രയധികം ഫയലുകൾ നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ അതൊന്നും അവതരിപ്പിച്ചാൽ തെളിവുകൾക്കൊന്നും ഇവിടെ യാതൊരു പ്രസക്തിയില്ല. അപ്പോൾ ഈ വിഷയത്തിൽ Tricks ചാനലിൻ്റെ സമീപനം ഇനി എങ്ങനെയായിരിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു നിലപാട് എന്താണ് എന്നുള്ളതാണ് ഇനി നമ്മൾ പറയുന്നത്. കാരണം കഴിഞ്ഞ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ എന്ന് പറഞ്ഞ് ഷിഹാബും സീക്രട്ട് ഏജൻറ്റും കൂടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ഒരുപാട് വളരെ മോശമായിട്ടൊക്കെ നമ്മൾ പറയുന്നുണ്ട്, പല കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സോ ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ വേറെ ഒന്നും പറയുന്നില്ല. ഈ പറയുന്ന ആളുകളും ഈ കമൻ്റ് ഇടുന്ന ആളുകളും വീഡിയോ ചെയ്യുന്ന ആളുകളും എല്ലാം ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുമ്പോൾ അതൊന്നും തെളിവുകളല്ല, ഇതെന്ത് തെളിവ് എന്ന് ചോദിച്ച് ഈ പറഞ്ഞ ഇട്ടിട്ട് പോയി എന്ന് പറയുന്നതൊക്കെ അതൊന്നും വലിയ വിഷയമൊന്നുമല്ല, ഇതല്ല ഇവിടുത്തെ പ്രശ്നം. അല്ലെങ്കിൽ പുറമേ നിന്ന് 20 കുട്ടികളെ കൊണ്ടുവന്നു എന്ന് പറയുന്നത് അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം വേറെയാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ വിഷയം സംസാരിക്കുമ്പോൾ ഇതേ പറയാവൂ, അല്ലെങ്കിൽ ഈ വിഷയം കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് പോകാമെന്ന് പറയും. നമുക്ക് ഓരോ കാര്യങ്ങൾ തീർത്ത് തീർത്ത് വേണമല്ലോ പോകാൻ. അപ്പോൾ അതിന് പോലും ക്ഷമയില്ലാതെ ഈ പറയുന്ന ആളുകളെല്ലാവരും നിഷ്പക്ഷരും നമ്മൾ പക്ഷം പിടിച്ച് പറയുന്ന ആളുമാണ്. ഇതിൽ എൻ്റെ ഒരു നിലപാട് അല്ലെങ്കിൽ Tricks ചാനലിൻ്റെ നിലപാട് ഇതാണ്. കഴിഞ്ഞ ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിൽ അവർ നമ്മളെ വെല്ലുവിളിക്കുകയാണ്, നേരിട്ട് വന്ന് സംവദിക്കുക, എഡിറ്റ് ചെയ്യാതെ ഫുൾ ലെങ്ത്ത് നമുക്കിരുന്ന് സംസാരിക്കാം, ചർച്ച ചെയ്യാം. നിങ്ങളൊരു സ്ഥലം പറഞ്ഞോളൂ, ഞങ്ങളവിടെ വന്നോളാം. ഷിഹാബിന് വരാനുള്ള TA, അതായത് ട്രാവലിംഗ് എക്സ്പെൻസ് കൊടുത്താൽ മതി, അത് സീക്രട്ട് ഏജൻറ്റ് ഷിഹാബിന് എത്തിച്ചോളാം എന്നാണ് പറയുന്നത്. ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഷിഹാബിന് വരാനുള്ള ട്രാവലിംഗ് എക്സ്പെൻസ് എത്രയാണെങ്കിലും ഞാൻ വഹിക്കുന്നതാണ്. സീക്രട്ട് ഏജൻറ്റിന് വരാം, അതുപോലെ ഷിഹാബിനെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ വരാം. നമുക്ക് ലൈവായിട്ട് തന്നെ വേണമെങ്കിൽ അത് നിങ്ങളുടെ ചാനലിൽ ഇടാം. അതല്ലാതെ ഇനി നേരിട്ട് വന്ന് ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ കയ്യിലുള്ള ഒരുപാട് തെളിവുകൾ ഷിഹാബിൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നത്, പക്ഷേ അതൊന്നും തരുന്നില്ല, ആകെ പുറത്തുവിട്ട കാര്യങ്ങൾ തന്നെയാണ് തരുന്നത്. അപ്പോൾ കൂടുതൽ തെളിവുകൾ ഉണ്ടെങ്കിൽ ഷിഹാബ് അതുമായിട്ട് വരൂ, നമുക്ക് സംസാരിക്കാം. ഷിഹാബിൻ്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളും ഷിഹാബിൻ്റെ ഭാഗത്ത് തന്നെ നിന്ന് തന്നെയായിരിക്കും സംസാരിക്കുക. തെളിവുകളുടെ അടിസ്ഥാനത്തിലേ സംസാരിക്കാവൂ.
അതല്ലാതെ ഒരു കാര്യം പറയുമ്പോൾ മറ്റു കാര്യത്തിലേക്ക് പോവുകയോ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. അത് ഷിഹാബെന്ന് തന്നെയല്ല, ആരാണെങ്കിലും. ഇപ്പോൾ ഞാനൊരു വീഡിയോ കാണിച്ചല്ലോ, ആ ഒരു അമ്മയ്ക്കും വരാം. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ പ്രശ്നങ്ങളോ ആരോപണങ്ങളോ ഉണ്ടെങ്കിൽ നമുക്കതെല്ലാം ക്ലിയർ ചെയ്ത് മുമ്പോട്ട് പോകാം. അതായിരിക്കും ഈ വിഷയത്തിൽ ഏറ്റവും നല്ല മാന്യമായ മാതൃകാപരമായിട്ടുള്ള ഒരു നടപടി എന്ന് പറയുന്നത്. വേദി എവിടെയാണെന്ന് അറിയിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വേദി മറ്റെവിടെയുമല്ല, മാജിക് പ്ലാനറ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയം നല്ല രീതിയിൽ അവസാനിക്കണമെന്ന് തന്നെയാണ് നമ്മളുടെയും ആഗ്രഹം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഡിസ്കസ് ചെയ്തതിന് ശേഷം ഒരു ഡേറ്റ് അറിയിക്കുക. ഈ വരുന്ന ഫെബ്രുവരി 13-ാം തീയതി വരെ ഞാൻ വിദേശത്താണ്. 14-ാം തീയതി നാട്ടിൽ തിരിച്ചെത്തും. അപ്പോൾ അതിനുശേഷമുള്ള ഏത് ഡേറ്റ് ആണെങ്കിലും എനിക്ക് പ്രോബ്ലം ഇല്ല. നിങ്ങളെല്ലാവരും ഡിസ്കസ് ചെയ്തിട്ട് അറിയിക്കുക. വീണ്ടും പറയുന്നു, അവിടെ നിന്നാണ് പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. എവിഡൻസ് ഉള്ളതും അവിടെയാണ്. നിങ്ങളുടെ ഭാഗത്തുള്ള എവിഡൻസ് ആയിട്ട് വരിക. അവിടെയാണ് എല്ലാവരും ഉള്ളത്. കാരണം ഈ അമ്മമാരെയും അല്ലെങ്കിൽ ആ കുട്ടികളെയും ഒന്നും നമുക്ക് മറ്റുള്ള സ്ഥലത്തേക്കൊന്നും ട്രാവൽ ചെയ്യിക്കാനൊന്നും സാധിക്കില്ല. സോ അതുകൊണ്ട് നമുക്ക് അവിടെ തന്നെ അവിടെ സംഭവിച്ചത് എന്താണ്, എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നേരിട്ട് വരിക. അപ്പോൾ ഡേറ്റ് തീരുമാനിച്ചതിന് ശേഷം അറിയിക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിലെ അമ്മമാർക്ക് പറയാനുള്ള കാര്യങ്ങൾ, കാരണം അവരുടെ ഭാഗം അധികം ആരും കേട്ടിട്ടില്ല. എല്ലാവരും ആരോപണം ഉന്നയിച്ച ആളുകൾക്ക് പുറകിലാണ് പോയത്. ഇവരുടെ ഭാഗം എന്താണ് എന്നുള്ളത് ആരും കേട്ടിട്ടില്ല. വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമാണ് അവരുടെ അഭിപ്രായങ്ങൾ എടുത്തിട്ടുള്ളത്. അതൊന്നും അധികം ആളുകളിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഈ അമ്മമാർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒന്ന് രണ്ട് എപ്പിസോഡുകളായിട്ട് എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യാം. ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മാജിക് പ്ലാനറ്റിൽ കൂടാം. ഡേറ്റ് എത്രയും പെട്ടെന്ന് അറിയിക്കുക. അതായത് അവരിവിടെ വന്നു കഴിഞ്ഞാൽ ഇതിനുള്ള മറുപടിയൊക്കെ നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്.
ഈ 5 പേരോട് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അവരുടെ ചാനലിൽ അവർ ഉന്നയിച്ച ആരോപണങ്ങൾക്കെല്ലാം ഉള്ള മറുപടി നിങ്ങൾ കൊടുക്കും.
അതെ, അതിവിടെ വസ്തുതയാണ്, അതിവിടെ വസ്തുതയാണ്, ഞങ്ങൾ ഉണ്ടാക്കിയല്ല.
ഇനി അതിനല്ലാതെ ഇത് കാണാതെ മനസ്സിലാക്കാതെ ദയവ് ചെയ്ത് ഈ സ്ഥാപനത്തെ നശിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ ഇനി പോസ്റ്റ് ഇടരുത്. അത് ബാധിക്കുന്നത് ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെയും ഞങ്ങൾ അമ്മമാരെയാണ്.
ആരോപണങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ ശ്രമിച്ചിട്ട് അതും കൂടെ മനസ്സിലാക്കി കണ്ടിട്ട് വേണം ഇനിയുള്ള യൂട്യൂബ് ഇറക്കാൻ. ആ ഒരു അപേക്ഷ മാത്രമേ അവരോട് പറയാനുള്ളൂ.
അങ്ങനെയല്ല, ചോദിക്കണമെങ്കിൽ നേരെ ഇവിടെ വരട്ടെ, ഇവിടെ വന്ന് ഞങ്ങളോട് ചോദിക്കട്ടെ.
നാട്ടിൽ ജനിച്ച് വളർന്ന ആൾക്കാരാ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളെയും ഞങ്ങൾക്കറിയാം. ഇവന്മാർക്ക് ആർക്കും അറിയത്തില്ല. ഇവന്മാരുടെ പിള്ളേർക്ക് അരി മേടിക്കണമെങ്കിൽ അവൻ ജോലി ചെയ്ത് അരി മേടിക്കാൻ പറയണം.
മക്കളാണ്. അതുപോലെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ ഉണ്ട്. ഞങ്ങൾക്കും വികാരവും വിചാരവും എല്ലാം ഉണ്ട് സാർ. അപ്പൊ ആ കുട്ടികളെ നമുക്ക് നിലനിർത്തണ്ടേ? കൊല്ലാൻ പറ്റുമോ? മരിച്ചാലല്ലേ മരിക്കാൻ പറ്റൂ.